ചേർത്തല തെക്ക് ചക്കനാട്ട് ശ്രീ ഘണ്ടാകർണ സ്വാമി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ഉത്സവാഘോഷങ്ങൾക്കും ഇതോടെ ആരംഭം കുറിച്ചു. ഹാപ്പി ഗോൾഡ് പ്രൊപ്പറേറ്റർ അനീഷ് കോനാട്ട് ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു. ചേർത്തല തെക്ക് ചക്കനാട്ട് ശ്രീ ഘണ്ടാകർണ സ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം, ഭാഗവത സപ്താഹയജ്ഞം എന്നിവ ആരംഭിച്ചു. ഏപ്രിൽ മൂന്നിന് ആരംഭിച്ച സപ്താഹം പതിനൊന്നിന് സമാപിക്കും. വ്യാഴാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷമാണ് സപ്താഹയജ്ഞത്തിന് ദീപം തെളിഞ്ഞത്. ചേർത്തല, അരീപ്പറമ്പ്, വൈക്കം എന്നിവിടങ്ങളിലെ ഹാപ്പി ഗോൾഡ് ജുവലറി പ്രൊപ്പറേറ്റർ അനീഷ് കോനാട്ട് ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു. രക്ഷാധികാരി വി ടി അരവിന്ദാക്ഷൻ വാവക്കാട്ട് ആചാര്യവരണം നിർവഹിച്ചു. പുന്നപ്ര കുടിലിൽ കണ്ണൻ വിഗ്രഹ സമർപ്പണവും അരൂർ ആരതി അരുൺ നിറപറ സമർപ്പണവും ചേർത്തല ധന്യ രാജേഷ് ഗ്രന്ഥസമർപ്പണവും നിർവഹിച്ചു. ക്ഷേത്രം തന്ത്രികൾ കുമാരൻ തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണവും യജ്ഞാചാര്യൻ പ്രസന്നൻ പാരിപ്പള്ളി ഭാഗവത മഹാത്മ്യ പ്രഭാഷണവും നടത്തി. നിരവധി ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ഏപ്രിൽ പതിനൊന്ന് വെള്ളിയാഴ്ചയാണ് സമാപനം. വിൻമീഡിയ, ചേർത്തല.